ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഡേ my ലൈഫാണ്. ഓരോ ദിവസങ്ങളും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ കഴിഞ്ഞു പോവുക. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ അത്രയും തിരക്കുള്ളവരാണെങ്കിൽ ഒന്ന് വീഡിയോ ഓണാക്കി വെച്ചിട്ട് നിങ്ങളുടെ പണി എന്താ വെച്ചാൽ അത് ചെയ്യുക. അപ്പോൾ രാവിലെ തന്നെ പാപ്പി ഉറങ്ങി എണീറ്റിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ഉറങ്ങുന്ന സമയം ഒരു 12 മണിയാകുമ്പോൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു അച്ഛൻ പോണ സമയത്ത് ഞാൻ എണീറ്റ് പിന്നെയും ഇത്തിരി നേരം കിടന്നിട്ട് ഒരു 7 മണിക്ക് ആണ് എണീറ്റത്. 7 മണിക്ക് എണീറ്റ പാടെ നേരെ നമ്മൾ അടുക്കളയ്ക്ക് വരും. അടുക്കളയ്ക്ക് വരുന്ന സമയത്ത് അവിടെ അടിച്ചു വിടാ. വൈകുന്നേരം ഒന്ന് അടിച്ചു വിട്ടാലും എന്തായാലും രാവിലെ നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇത്തിരി അത്ര പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ശരി, ചായക്ക് വെള്ളം വെച്ചു. അപ്പോൾ അത് ആവണേൻ്റെ ഉള്ളിൽ ശരി ഇവിടെയൊക്കെ അടിച്ചൊന്ന് വൃത്തിയാക്കി വിടാമെന്ന് പറഞ്ഞിട്ട് അടിച്ചു വിടുകയാണ്. അപ്പോൾ അടിച്ചു വിടുകയാണ് കേട്ടോ. ചായ പറഞ്ഞാൽ ഞാനും പാപ്പിയും മാത്രമേ കുടിക്കുകയുള്ളൂ. അവർ രണ്ടുപേരും രാവിലെ എപ്പോഴും ചായ കുടിക്കില്ല. അച്ഛൻ 6 മണിക്ക് പോവും. 6 മണിക്ക് പോയാൽ വൈകുന്നേരം 9 മണി 10 മണിക്കൊക്കെയാണ് വരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കാണാൻ കിട്ടണില്ല എന്ന് തന്നെ പറയുക. അപ്പോൾ ഞാനവിടെ അടിച്ച് വിട്ട് വരുന്ന സമയമാകുമ്പോഴേക്കും വെള്ളം നന്നായി തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായപ്പൊടിയും പഞ്ചസാരയും ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇടുകയാണ്. അപ്പോൾ രാവിലെ ഒന്നും പാൽപ്പൊടി യൂസ് ചെയ്യില്ല. പിന്നെ പാല് വാങ്ങിക്കാൻ പോകാൻ പറഞ്ഞാൽ സൊസൈറ്റി ഉണ്ട്, കുറച്ച് അപ്പുറത്തേക്ക് പോകണം. അതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലും വല്ലപ്പോഴും മാത്രം അച്ഛൻ വീട്ടിലുണ്ടാവുന്ന സമയത്ത് മാത്രം പോവുള്ളൂ. അല്ലാതിരിക്കുന്ന സമയത്ത് നമ്മൾ അധികം കട്ടൻ ചായ, പിന്നെ വൈകുന്നേരം വയ്ക്കുകയാണെങ്കിൽ പാൽപ്പൊടി ഇട്ടിട്ട് ചായ വയ്ക്കാറാണ് പതിവ്. പാൽപ്പൊടി ഡെയിലി 2 നേരം കൊടുക്കണ്ടെന്ന് വെച്ചിട്ട് ഒരു നേരം മാത്രമേ പാൽപ്പൊടി ഇട്ട് ചായ വെച്ച് കൊടുക്കുകയുള്ളൂ. രാവിലെ ഒരു കട്ടൻ ചായ കുടിച്ചാലാണ് ഉഷാറാവുക. പിന്നെ ഞാൻ രാവിലെ ഉറങ്ങി എണീറ്റതും വന്നതും വേഗം ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് പല്ല് തേച്ച് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ആദ്യം കുടിക്കും. കുടിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പണിയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ അവിടെ അടിച്ചൊക്കെ വൃത്തിയാക്കി ചായ തിളച്ച് അതിനെ അടച്ചും വെച്ചു. ഇനിയിപ്പോൾ ഒന്ന് ചൂടാറട്ടെ, എന്തായാലും അത് ആ ചൂടോട് കൊണ്ടുപോയി കുടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പുറത്ത് കൂടി ഒന്ന് അടിച്ചു വിടട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഇത് ഇന്നലെ നമ്മൾ കഴിച്ചിട്ട് വെച്ച പാത്രമാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മൾ പുറത്ത് ഇവിടെയാണ് പാത്രം കഴുകുക. അപ്പോൾ എനിക്ക് വൈകുന്നേരത്ത് കഴുകാൻ പറ്റില്ല. ലൈറ്റ് ഇട്ടാലും നമുക്ക് പുറത്ത് വന്നിരുന്ന് കഴുകണതൊരു ഇതുകൊണ്ട് ഞാൻ വൈകുന്നേരത്ത് കഴുകില്ല. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുണ്ട്. അപ്പോൾ ഈ പാത്രം സൗണ്ട് കേട്ട് അവർക്കൊരു ശല്യം ആവണ്ടെന്ന് വെച്ചിട്ട് ഞാൻ വൈകുന്നേരം എപ്പോഴും കഴുകില്ല. ഉണ്ട് കഴിഞ്ഞ പാത്രം ഒരു ബക്കറ്റിലിട്ട് വയ്ക്കും. രാവിലെ എണീച്ച് അതിനെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ഈ അഴിച്ചു വിടലും ഇങ്ങനത്തെ അവിടുത്തെ പണികളൊക്കെ ഇങ്ങനെ ചെയ്ത് വേഗം ചെയ്ത് തീർക്കും. കാരണം എന്താ ചോദിച്ചാൽ നമ്മുടെ പാപ്പി ഉറങ്ങി എണീക്കുമ്പോഴേക്കും ഇവിടുത്തെ പണിയൊക്കെ ചെയ്ത് തീർക്കണം. അപ്പോൾ ഏകദേശം അവിടുത്തെ അടിച്ചു വിടലും അങ്ങനത്തെ പണിയൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ പോയി ചായ കുടിക്കട്ടെ. ചായ കുടിച്ചാൽ തന്നെ പിന്നെ പണി ചെയ്യാനൊക്കെ നല്ലൊരു ഉഷാറ് വരുള്ളൂ. അപ്പോഴേക്കും ഞാൻ ചായ കുടിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ പാപ്പി ഇതാ എണീറ്റ് അവിടെ കിടന്നിട്ട് അമ്മാന്ന് വിളിക്കണ്ടായിരുന്നു. പുതപ്പ് ഇങ്ങനെ മേലെ ഇട്ടിട്ട് കിടന്നതായിരുന്നു. എന്താ വെച്ചാൽ ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടാവും. ആ സമയത്ത് ചെറുതായിട്ട് പുതച്ച് കൊടുക്കും. അപ്പോൾ ഈ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ പുതപ്പ് രാവിലെ നേരത്തെ തന്നെ എടുത്ത് മടക്കി വയ്ക്കാൻ നിന്നാൽ അവൾ എണീക്കുമല്ലോ. അതുകൊണ്ടാണ് പുതപ്പ് നേരത്തെ എടുത്ത് മടക്കി വയ്ക്കാതിരുന്നത്. പിന്നെ ഉറങ്ങണതിന് മുന്നേ എപ്പോഴും തല ഇതേപോലെ കെട്ടിക്കൊടുത്തിട്ടാണ് കിടക്കുക. ആ കിടന്ന് കഴിഞ്ഞ് ഇവൾക്ക് ഉറക്കം പിടിക്കണതിന് മുന്നായിട്ട് ആ തല അഴിച്ച് തലയിലിടുന്ന റിബൺ എടുത്ത് തലേന്റെ അവിടെയോ കാലിന്റെ അവിടെയോ എവിടെയെങ്കിലും എടുത്ത് വെച്ചിട്ടായിരിക്കും ആൾ കിടന്നുറങ്ങുക. പിന്നെ കണ്ണാടി എപ്പോഴും അടുത്ത് തന്നെ വെച്ചിട്ടുണ്ടാവും. എപ്പോഴും ഉറങ്ങി എണീറ്റ് കഴിഞ്ഞ് കാല് നല്ല ടൈറ്റ് ഉണ്ടാവും. അപ്പോൾ ഒരു 2 മിനിറ്റ് ഞാനിങ്ങനെ ഇരുത്തും. ഇരുത്തിയിട്ട് കാലിനൊക്കെ നീട്ടി വെച്ച് നല്ലപോലെ ഒന്ന് പിടിച്ച് അമർത്തിയൊക്കെ കൊടുക്കും. അപ്പോൾ ആളൊന്നും മിണ്ടില്ല ആദ്യം ആദ്യം. ചില സമയം നല്ല മൂഡാണെങ്കിൽ മിണ്ടാതിരുന്ന് കാണിക്കും. അല്ലാതിരുന്ന് എൻ്റെ കൈനെയൊക്കെ പിടിച്ച് വലിച്ച് താഴെയൊക്കെ ഇടാൻ നിൽക്കും. അപ്പോൾ ഇങ്ങനെ 2 പ്രാവശ്യം ഇങ്ങനെ നൂർത്തിയൊക്കെ നോക്കി. അപ്പോൾ ആൾ ഭയങ്കര കുഴപ്പമില്ലാത്ത രീതിക്ക് തന്നെയാണ് എല്ലാം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഒരു 8 മണിയാകുമ്പോഴേക്കും തന്നെ എണീറ്റിട്ടുണ്ട് ആൾ. അപ്പോൾ ഇനി മേലൊക്കെ കഴുകി കൊടുക്കണം, ഇതൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ കാലിലൊക്കെ പിടിച്ച് അമർത്തിയപ്പോൾ ആൾ എൻ്റെ കൈനെയൊക്കെ തട്ടി മാറ്റി വിടുക എല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് എപ്പോഴും നടക്കണ പണി തന്നെയാണ്. ആൾ നല്ല മൂഡായിരിക്കണം. അപ്പോൾ ശരി, എന്തായാലും കാലിൽ എണ്ണയൊക്കെ തേച്ചിട്ട് ഇനിയിപ്പോൾ അപ്പുറത്തേക്ക് പണിക്ക് പോകാമെന്ന് വെച്ചിട്ട് പണി ചെയ്യാൻ പോകാമെന്ന് വെച്ചിട്ട് പാപ്പിൻ്റെ കാലിലൊക്കെ എണ്ണ തേച്ച് കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. നമ്മുടെ രോഷിക്ക് ഇന്ന് പരീക്ഷയുണ്ട്. രോഷി ഉറങ്ങി എണീറ്റ് അവിടെ നിൽക്കുന്നുണ്ട്. അവളും ഇന്നലെ ഉറങ്ങാൻ വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളും വൈകി തന്നെയാണ് എണീറ്റത്. അപ്പോൾ അവളുടെ കയ്യിൽ ഏൽപ്പിച്ച് അവൾ പഠിക്കണ സമയത്ത് അടുത്തുകൊണ്ട് ഇരുത്തിയാൽ മതിയല്ലോ. അപ്പോൾ കാലിലൊക്കെ എണ്ണ തേച്ച് നല്ലോണം മസാജ് ചെയ്യട്ടെ. പിന്നെ ഇത് എപ്പോഴും നമ്മളിങ്ങനെ ചെയ്യണ സമയത്ത് കാലിന് നല്ലൊരു ബലം കിട്ടുമല്ലോ. നമ്മൾ തൊടാതിരുന്ന അത് ഇളക്കാതെ കാലൊക്കെ ഇളക്കാതിരുന്ന ഒരു ബലവും കിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്താൽ അതിന് കൈയൊക്കെ ഇങ്ങനെ ഓടി അവളുടെ കൈയും കാലൊക്കെ ഇങ്ങനെ അനങ്ങണ സമയത്ത് നല്ല ബലം കിട്ടുക എന്ന് തോന്നണു. അതുകൊണ്ട് തന്നെ ഡെയിലി നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ എണ്ണ തേക്കാനും അതിനൊന്നും ഒരു മടിയുമില്ല. മിണ്ടാതിരുന്ന് കാണിച്ചു തരും ആൾ. എന്ത് ചെയ്താലും മിണ്ടാതിരുന്ന് കാണിച്ചു തരും. അത് തന്നെ വലിയൊരു കാര്യമാണ്. ചില സമയത്ത് മാത്രം എന്നെ പിച്ചാൻ വരും. അവളുടെ മൂഡ് പോലെ ഇരിക്കും. നല്ല സ്വഭാവമാണെങ്കിൽ നന്നായി കാണിച്ചു തരും, അല്ലെങ്കിൽ കാണിച്ചു തരില്ല. അപ്പോൾ എണ്ണയൊക്കെ തേച്ച് അവിടെ ഇരുത്തിയിട്ടുണ്ട്. സാധാരണ രീതിയിൽ ബനിയനൊക്കെ അഴിച്ചിട്ടാണ് എണ്ണയൊക്കെ തേക്കാറ്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ബനിയൻ അഴിക്കാതിരുന്നതാണ്. അപ്പോൾ ഞാൻ അതൊക്കെ അവളെ അവിടെ ഇരുത്തിയിട്ട് വേഗം വന്ന് പാത്രം കഴുകട്ടെ എന്ന് പറഞ്ഞ് മോട്ടർ അടിച്ചിട്ടാണ് നമ്മൾ വെള്ളം എടുക്കണത്. ഞാൻ പറഞ്ഞിട്ടുണ്ടാവും.
നമുക്ക് പൈപ്പ് കണക്ഷൻ അടുക്കളയ്ക്ക് അങ്ങനെ ഇല്ല. നമ്മുടെ ബാത്റൂമിലേക്ക് വാഷിംഗ് മെഷീനിലൊക്കെ നമ്മുടെ അവിടെ മാത്രമേ പൈപ്പ് കണക്ഷനുള്ളൂ, ഇപ്പുറത്തേക്ക് ഇല്ല. അതുകൊണ്ട് ചെറിയൊരു അവിടെ ഒരു ഡ്രം വെച്ചിട്ടുണ്ട്. നമ്മൾ ബാത്റൂമിലേക്കൊക്കെ വെള്ളം അതിലേക്കാണ് നിറച്ചിട്ട് അവിടെ നിന്നാണ് എടുത്തിട്ട് പോവുക. അപ്പോൾ പാത്രം കഴുകാൻ ആ വട്ടയിൽ നമ്മൾ വെള്ളം പിടിച്ച് വെച്ചിട്ട് പാത്രം കഴുകും. അത് അവിടെ കാണില്ല, ആ ചട്ടിയിൽ നമ്മൾ കുടിക്കാൻ വെള്ളവും പിടിച്ച് വെക്കും. എപ്പോഴും അങ്ങനെ തന്നെ. അപ്പോൾ ഈ മോട്ടോർ ഓഫ് ആക്കണതിന് മുന്നേ തന്നെ നമ്മൾ ചോറ് വെക്കണ ചട്ടി കഴുകിയിട്ട് വേഗം അതിലേക്ക് ഒരു പാത്രം വെള്ളം പിടിച്ച് വെക്കും. അപ്പോൾ ഞാൻ വേഗം കഴുകിയെടുത്ത ശേഷം ഇവിടെ ഒന്ന് കഴുകിയും വിടും. ഇതൊക്കെ ഒരേ ഇതിൽ ചെയ്യണ സമയത്ത് ഇവിടെ കഴുകി വിടും, അതേ സമയത്ത് അതേപോലെ തന്നെ ഇതെല്ലാം കഴിഞ്ഞ് ബാത്റൂമും കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. അതാണ് ഇത്. കുടിക്കാനും വെള്ളം പിടിച്ച് വെക്കണതും ഒക്കെ ഇത് ഇവിടെ തന്നെ നമ്മൾ പിടിച്ച് ഇങ്ങനെ നമ്മൾ ചോറോ കറിയൊക്കെ വെക്കുമ്പോൾ ഇതിൽ നിന്നാണ് വെള്ളം എടുത്തിട്ട് ഇതാകുക. പിന്നെ കുടിക്കാൻ മാത്രം ഒരു പാത്രത്തിൽ ഉള്ളിലേക്ക് വെള്ളം പിടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ആ പാത്രം, വലിയ പാത്രം ഉണ്ട്. ഈ പാത്രം ഇവിടുത്തെ തന്നെയാണ്. ഈ നമ്മൾ ഈ വീട്ടിൽ വരുമ്പോൾ ഉണ്ടായിരുന്നു ഇത്രയും വലിയൊരു ചട്ടി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ കുടിക്കാൻ വെള്ളം ഇങ്ങനെ അടച്ച് വെക്കുക. അരി കഴുകാൻ ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. നല്ലൊരു ഇതാണ്. അപ്പോൾ ഇവിടെ പാത്രങ്ങളിട്ടിട്ട് നമുക്ക് അങ്ങടിക്കും അങ്ങടിക്കൊന്നും പോകാനും പറ്റില്ല. നിറയെ കോഴികളുണ്ട്. അപ്പോൾ അത് വന്നിങ്ങനെ കൊത്തി കൊത്തി കൊണ്ടേയിരിക്കും. അതിന് തിന്നാൻ എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ വേഗം ഇട്ടതും വേഗം കഴുകിയെടുക്കുകയും വേണം. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ രാവിലേക്ക് ദോശയുണ്ട്, ഉച്ചക്കലേക്ക് ചോറ് വയ്ക്കാനുള്ള വെള്ളവും കൂടി പിടിച്ച് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ പിടിച്ച് ദാ ഇവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. കുടിക്കാനും എല്ലാത്തിനുമുള്ള വെള്ളം, ചോറ് വയ്ക്കാനുള്ള വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ പാത്രങ്ങളെല്ലാം കഴുകിയെടുക്കണം. അപ്പോഴേക്കും വെള്ളം പിടിച്ച് ഇങ്ങനെ ആകുമ്പോഴേക്കും എനിക്ക് ഭയങ്കര ചൂടായി, ഭയങ്കര ചൂടുണ്ട്. ഒരു 9 മണി ആവാത്ത മുന്നേ തന്നെ ചൂട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ മുഖമൊക്കെ നല്ലോണം കഴുകിയിട്ട് വന്നിട്ട് പിന്നെ ഇരുന്ന് പാത്രങ്ങളൊക്കെ വേഗം വേഗം കഴുകിയെടുത്തു. ഇനിയിപ്പോൾ ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞാൽ സമാധാനമല്ലേ നമുക്ക്. പിന്നെ അപ്പുറത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പാപ്പി പിന്നെ ഉറങ്ങി എണീച്ചാൽ വാശി അങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണിക്കാറില്ല. എണ്ണയൊക്കെ തേച്ച് അവിടെ ഇരുത്തി എത്ര നേരം വേണമെങ്കിലും ഇരിക്കും ആൾ. എണ്ണ തേക്കണതിന് മുന്നേ തന്നെ മൂത്രം ഒഴിപ്പിച്ചിട്ട് കൊണ്ടുവന്ന് ഇരുത്തും, പല്ലും തേച്ച് കൊടുക്കും. അപ്പോൾ ഇടയിൽ ചായ കൊടുക്കാമല്ലോ, അല്ലെങ്കിൽ അവൾ അത്രയും നേരം അവിടെ മിണ്ടാതിരിക്കണ്ടേ എന്നുള്ളൊരിതിൽ വൈകി മേല് കുളിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പല്ലൊക്കെ തേപ്പിച്ച് ചായയും കൊടുത്തിട്ടായിരിക്കും ഇങ്ങോട്ടേക്ക് വരിക. അപ്പോൾ ഇന്നും അതേപോലെ തന്നെ ചായ കൊടുത്ത് പല്ല് തേപ്പിച്ച് വിട്ട് ചായയും കുടിച്ചിട്ടാണ് വന്നത്. പല്ല് തേക്കണതിന് മുന്നേ ചായയൊക്കെ കൊടുത്താൽ കുടിക്കില്ല ആൾ, വേണ്ടാന്ന് പറയും. അതൊക്കെ ഉണ്ട് ആൾക്ക്. ഭയങ്കര വൃത്തീൻ്റെ കാര്യത്തിൽ വല്ലാത്ത വൃത്തിയാണ്. അതേപോലെ തന്നെ മൂത്രം ഒഴിച്ചാൽ അതിലിരിക്കാൻ ഇഷ്ടമല്ല, അതേപോലെ അപ്പിയിട്ടാൽ അതിലിരിക്കാൻ ഇഷ്ടമല്ല. അങ്ങനെയൊക്കെ ഭയങ്കര വൃത്തിയുള്ള ആളാണ്. നനഞ്ഞ സ്ഥലങ്ങളിൽ കാല് വെക്കില്ല. അതേപോലെ നമ്മൾ ചോറിൽ ചാറൊക്കെ ഒഴിച്ചിട്ട് വാരി ഉണ്ണെന്ന് പറഞ്ഞാൽ കൈ നനയുമല്ലോ, അപ്പോൾ അതും ഇഷ്ടമല്ല. കയ്യിലെന്തോ ഒട്ടണ പോലെ തോന്നിയിട്ട് ഭയങ്കര ഒരു വൃത്തിയായിട്ട് ഇങ്ങനെ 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 കാണിക്കും ആൾ. വേണ്ട എന്നുള്ളൊരു രീതിയിൽ അങ്ങനെ കാണിക്കും. ഒരു അറപ്പ് പോലെ ഇങ്ങനെ കൈനെ വലിച്ചെടുക്കും ആൾ. അങ്ങനെയൊക്കെയാണ് പാപ്പിൻ്റെ സ്വഭാവം. ഭയങ്കര വൃത്തിയുള്ള കുട്ടിയാണ് കേട്ടോ നമ്മുടെ പാപ്പി.
അപ്പോൾ ഞാനിതാ പാത്രങ്ങളെല്ലാം വേഗം കഴുകിയെടുത്തു. ഇനി പാപ്പിനെ കുളിപ്പിക്കണം. കുളിപ്പിച്ചിട്ട് വേണം കഴിക്കാനൊക്കെ കൊടുക്കാൻ. ദോശയോ ഇഡ്ഡലി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ, ചപ്പാത്തി അങ്ങനെ എന്തൊക്കെയാണെങ്കിൽ പ്ലേറ്റിലിട്ട് കൊടുത്താൽ അവളെടുത്ത് കഴിക്കും. പക്ഷേ അടുത്തൊരാൾ നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നങ്ങളില്ല. രോഷിക്ക് പിന്നെ പരീക്ഷ എന്ന് ഉച്ചയ്ക്കലാണ്. ഉച്ചയ്ക്ക് അല്ലെങ്കിൽ സ്കൂൾ ബസ്സിലാണ് പോണത്. ഇന്നിപ്പോൾ സ്കൂൾ ബസ് രാവിലെ പോവും, ഉച്ചക്കലേക്കായിട്ട് വരില്ല. അപ്പോൾ ഇവിടുന്ന് ലൈൻ ബസ്സിൽ വേണം കയറിയിട്ട് പോകാൻ. രോഷിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആ കുട്ടി കൂടി വന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി ഒരു 12:30-ക്കൊക്കെ പോവും എക്സാം എഴുതാൻ. സ്കൂളിലേക്ക് പോവും. 12:30 ആകുമ്പോൾ പോയാൽ 1:30-ക്കാണ് എക്സാം. അപ്പോൾ അവൾ പോണ സമയത്ത് അതിനുള്ളിൽ ഏകദേശം പണികളൊക്കെ തീർക്കാൻ പറ്റും. അങ്ങനെ ഇതാ നമ്മുടെ പാപ്പിനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിരുന്നിട്ട് കണ്ണൊന്നും എഴുതണില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെയും ദേഷ്യം വന്ന ആൾക്ക്. കണ്ണെഴുതാതിരുന്ന അന്നത്തെ ദിവസം ഭയങ്കര സങ്കടത്തിലായിരിക്കും, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ കണ്ണെഴുതണില്ല പറഞ്ഞപ്പം വാശി പിടിച്ചിട്ട് ഇങ്ങനെ കരയും പോലെയൊക്കെ ഇരുന്നു. എത്ര ചന്തത്തിൽ എഴുതാൻ കാണിച്ചിരുന്നറിയോ, ഒരു ഇളക്കലോ ഒന്നും ഉണ്ടാവില്ല. കണ്ണിൽ എഴുതുമ്പോഴൊക്കെ കണ്ണിൽ നമ്മളിങ്ങനെ പിടിച്ചാൽ ഒന്നും മിണ്ടില്ല. അതേസമയം കണ്ണിൽ എന്തെങ്കിലും പൊടി പെട്ടിട്ട് എടുക്കാൻ പോയ ആൾ സമ്മതിക്കില്ല. പക്ഷേ മേക്കപ്പ് ചെയ്യണ കാര്യത്തിൽ ആൾക്ക് എന്ത് പറഞ്ഞാലും കേൾക്കും, സുഖമായിട്ട് കാണിച്ചു തരും. അപ്പം നമുക്ക് അവളുടെ സന്തോഷമല്ലേ വലുത്. അതുകൊണ്ട് എന്തൊക്കെ പണിയുണ്ടെങ്കിലും എന്താ അവളെ കുളിപ്പിച്ച് അവളെ റെഡിയാക്കിയിട്ട് ബാക്കി പണികളൊക്കെ ചെയ്യുള്ളൂ. പൗഡർ ഇടുമ്പോൾ കണ്ണ് ചിമ്പെന്ന് പറഞ്ഞാൽ കണ്ണ് ചിമ്പി കാണിച്ചു തരും. ഇത് മാത്രമല്ല, ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ചന്ദനക്കുറി തൊടലുണ്ട്. ആ ചന്ദനക്കുറി തൊട്ടില്ലെങ്കിലും ഇവിടെ വഴക്കുണ്ടാക്കിയിരിക്കും ആൾ. അത്രയും എന്താ പറയുക, മേക്കപ്പിന് ഇഷ്ടമുള്ള ആളാണ് നമ്മുടെ പാപ്പ. ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി അടുത്ത പണിക്കൊക്കെ പോവാൻ. ഞാൻ മേക്കപ്പൊക്കെ ചെയ്ത് കൊടുത്ത് പിന്നെ മിണ്ടാതിരിക്കും. പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോഴേക്കും രോഷി പോയി ചന്ദനമൊക്കെ കലക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ചന്ദനം കലക്കി അതേപോലെ തന്നെ വായിൽ വിടണം, അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ വാന്ന് പറഞ്ഞപ്പോൾ വേഗം സന്തോഷത്തോടു കൂടി എൻ്റെ കൂടെ വന്നതാണ്. പക്ഷെ അതെന്തിനാണെന്ന് മാത്രം അവൾക്ക് അറിയില്ലായിരുന്നു. വാക്കർ കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ അവൾക്ക് ഭയങ്കര ഇതായി. പിന്നെ ഞാൻ എടുത്ത് പതുക്കെ അതിലേക്ക് നിർത്തി വെച്ചു. നിന്ന ശേഷം കുറച്ച് നേരമൊക്കെ മിണ്ടാതെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ നീങ്ങാനൊക്കെ നോക്കും. അത് കഴിഞ്ഞ് പിന്നെ എന്നെ എടുക്ക് എന്നെ എടുക്ക് വാ വാ എന്നൊക്കെ പറയാൻ നിൽക്കും. കുറച്ച് നേരമൊക്കെ നിൽക്കും. പിന്നെ ആൾക്ക് മടുപ്പ് തോന്നും. പക്ഷെ നമ്മൾ അവൾ മടി കാണിച്ചാൽ ഈ ഒരു കാര്യത്തിന് മാത്രം ചെറുതായിട്ട് മടി കാണിക്കും. ഈ ഒറ്റയ്ക്ക് നിൽക്കല്ലേ, പിന്നെ നമ്മളിങ്ങനെ നിർത്തിയിട്ട് എവിടേക്കും പോകാനും പറ്റില്ല. എന്താ വെച്ചാൽ കാലിങ്ങനെ മുന്നിലേക്കും ബാക്കിലേക്കൊക്കെ തള്ളുമല്ലോ. അപ്പോൾ വീഴുമോ എന്നുള്ള പേടി കൊണ്ട് നമുക്ക് എവിടെയും പോകാനും പറ്റില്ല. രോഷിയുള്ളത്
ബാ വാ ബാ, ഞാൻ എടുക്കാം.
വാ, എന്നെ എടുക്ക് വാ.
ആരെങ്കിലും അടുത്ത് പോയി ഇങ്ങനെ നിന്നാൽ മതി, അവരുടെ തോളിൽ കൂടെ കൈയിട്ടിട്ട് വാ വാ എന്ന് പറയും.
നീ ഇതെന്താ മൈക്കൽ ജാക്സന്റെ വലിയ പെങ്ങളാ?
എന്തോ പാപ്പി നമ്മളെ എടുക്കണ പോലെ. ആ, നമ്മളെ എടുക്കും പോലെ അവൾ വന്നിട്ട് വാ വാ എന്ന് പറഞ്ഞിട്ട് ആ, ഇനി അടുത്ത് പോയി നിൽക്ക് രോഷി.
പാപ്പി കൊയഞ്ഞു.
അടുത്ത് നിൽക്ക്, ആ കമ്പി പിടിച്ച് നിന്നാൽ മതി.
പാപ്പി, പാപ്പി.
നൂർന്ന് നിൽക്ക്, എണീറ്റ് നിൽക്ക്. ആ വാ. ഇത് ശരിയായില്ല, നീ അവിടെ നിൽക്കുകയല്ല എന്നറിഞ്ഞു.
ഇവിടെ എടുക്കട്ടെ?
ആ, അടുത്ത അരമണിക്കൂറായി.
ആ.
ആ ആ വാ. എത്ര സന്തോഷമായിരിക്കും അല്ലേ?
അയ്യോ.
ആ, ചേച്ചി വന്ന് അനിയത്തിനെ രക്ഷിച്ചു കൊണ്ടുപോയി. അങ്ങനെ ചേച്ചി വന്ന് അനിയത്തിനെ രക്ഷിച്ചു കൊണ്ടുപോയി. രോഷി പിന്നെ വേഗം കുളിയെല്ലാം കഴിഞ്ഞ് ഉച്ചക്കലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാപ്പിയും അവിടെ ഇങ്ങനെ രാവിലത്തെ കഴിക്കലൊക്കെ കഴിഞ്ഞു, മിണ്ടാതിരിക്കേണ്ട ആൾ. അപ്പോൾ ഞാൻ വേഗം ഉച്ചക്കലേക്കുള്ള ചോറൊക്കെ ഇതാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രോഷി ഉച്ചക്കലേക്ക് ദോശയാണെങ്കിലും കഴിക്കും. അപ്പോൾ ചോറും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചോറ് അരിയൊക്കെ ഇട്ട് തിളപ്പിച്ച് നല്ലപോലെ ആക്കിയിട്ടുണ്ട്. ഇന്നലത്തെ മീൻ കറി ഉണ്ടായിരുന്നു, അതിലൊന്ന് ചൂടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അടുപ്പിൽ കൊണ്ടുവന്ന് വെച്ച് ചൂടാക്കുന്നുണ്ട്. നമ്മുടെ പാപ്പി അവിടെ ഇരുന്നിട്ട് എന്നെ അമ്മ അമ്മ എന്ന് വിളിക്കുന്നുണ്ട്. ഫോണും കൊണ്ട് കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ആൾ. കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ രോഷി അതാ അവിടെ മാങ്ങ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട്, മീൻ കറിയല്ലേ അവൾക്കത് ഇഷ്ടമല്ല, അപ്പോൾ മാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ തുണി അലക്കാനുണ്ടായിരുന്നു, അത് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഇതോടൊപ്പം ആ പണിയും കഴിഞ്ഞാൽ സമാധാനമല്ലേ. എന്തായാലും പാപ്പിൻ്റെ ഡ്രസ്സ് കുറേ ഉണ്ടാവും, അപ്പോൾ അലക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് അതിട്ട് അലക്കിയെടുക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ രോഷി ഇതാ ചോറിനാൻ വന്നിരുന്നു. ചോറ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കമിഴ്ത്തി വെച്ചപ്പോൾ അതിൽ നിന്നെടുത്ത് കൊണ്ടുവന്ന് കഴിച്ചു. ദോശ വേണ്ട ചോറ് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിച്ചു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് രോഷി പോയി. പിന്നെ ഞാനും പാപ്പിയും മാത്രമായി. അങ്ങനെ എനിക്കറിയാവുന്ന രീതിയിൽ അവൾക്ക് കുറച്ച് തെറാപ്പിയൊക്കെ ചെയ്ത് കൊടുത്തു. ഈ കാലിങ്ങനെ ഇതാക്കാൻ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഫിസിയോതെറാപ്പിക്ക് പോയിട്ടുണ്ടായിരുന്നു പാപ്പിനെയും കൊണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ചെയ്യണ കാര്യങ്ങൾ നമ്മൾ അവർ ആഴ്ചയിൽ ഒരു പ്രാവശ്യമേ ചെയ്ത് തരുള്ളൂ, നമ്മൾ ബാക്കി വീട്ടിൽ വന്നിട്ട് ചെയ്യുക. അപ്പോൾ അത് ഏകദേശ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനറിയാം. നമ്മളുടെ അടുത്ത് ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് അവർ നമ്മളുടെ അടുത്ത് അയക്കുക. അപ്പോൾ അതേപോലെയൊക്കെ ചെയ്ത് കൊടുത്തു. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ചെയ്താലും നമ്മുടെ പാപ്പി കരയില്ല, പാപ്പി മിണ്ടാതിരിക്കും. പിന്നെ അത്രയും വേദനിക്കുക അങ്ങനെയൊക്കെ ആയാൽ മാത്രമേ കരയുള്ളൂ ആൾ. അതുവരെയും കരയൊന്നുമില്ല. കാലിൽ ഇങ്ങനെ ഇതാക്കിയാലും ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് മുട്ട് കുത്തിയിട്ട് നിൽക്കാൻ പറഞ്ഞാൽ നമ്മൾ ചെറുതായിട്ട് ബാക്കിലൊന്ന് സപ്പോർട്ട് ചെയ്താൽ മതി. മുട്ട് കുത്തിയിട്ടൊക്കെ നിൽക്കും, കുറച്ച് നേരമൊക്കെ നിൽക്കും. അത് കഴിഞ്ഞ് ആൾ തനിയെ ഇരിക്കും. അതേപോലെ തന്നെ കമിഴ്ത്തി കിടന്നിട്ട് എണീറ്റിരിക്കാൻ നോക്കും ആൾ. കമിഴ്ന്ന് കിടന്ന് മുട്ടും കാലും കൈയൊക്കെ കുത്തിയിട്ട് എണീറ്റ് ഇരിക്കും.
എണീറ്റിരിക്കുക പറഞ്ഞാൽ ബാക്കോട് കൂടി തന്നെ എണീറ്റിരിക്കും. നമ്മൾ സാധാരണ പോലെ തിരിഞ്ഞെണീറ്റിരിക്കാൻ അറിയില്ല, കിട്ടില്ല. അവൾക്ക് അറിയണ പോലെ എണീറ്റിരിക്കും. പിന്നെ ആന നിർത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ഒരു 5 മിനിറ്റൊക്കെ നിൽക്കും. പക്ഷെ അത് ചെയ്യണ സമയത്ത് നമ്മളിവിടെ ചുറ്റും നിന്ന് ക്ലാപ്പൊക്കെ അടിക്കണം. പാപ്പി സൂപ്പർ, പാപ്പി സൂപ്പർ പറഞ്ഞിട്ട് ക്ലാപ്പൊക്കെ അടിക്കണം. ഭയങ്കര പൊങ്ങച്ചമൊക്കെ ഇത്തിരി ഇത്തിരിയൊക്കെ ഉണ്ട്. അവൾ അത് ചെയ്യണ്ട് എന്നുള്ളത് അവൾക്ക് ഉറപ്പ് വരുത്താൻ വേണ്ടി നമ്മൾ സന്തോഷിപ്പിക്കണം, എന്നാൽ മാത്രമേ അവൾ ചെയ്യുള്ളൂ. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ ശേഷം വന്ന് ഇവിടെ വന്നിട്ട് കാലൊക്കെ പാദം ഊന്നി നിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്ക് നിർത്തുക പതിവ്. ഇത്തിരി സങ്കടത്തോടെ നോക്കിയപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നേരം അതെല്ലാം കഴിഞ്ഞ് പിന്നെ ആൾ ചെയറിൽ കൊണ്ടുപോയി ഇരുത്തിയ ശേഷം തുണി ഞാൻ പിഴിഞ്ഞ് എടുത്ത് ഉണങ്ങാനിടണമല്ലോ. നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തുണിയെല്ലാം പിഴിഞ്ഞ് ഉണങ്ങാനിടട്ടെ എന്ന് പറഞ്ഞ് പിഴിഞ്ഞെടുക്കുകയാണ്. നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഡ്രൈ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ കറണ്ട് ചാർജും വളരെ കൂടുതലായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഡ്രൈ ചെയ്തെടുക്കാറില്ല. പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ വെയിലത്ത് കൊണ്ടുപോയി ഉണക്കാറ് പതിവ്. എന്താ വെച്ചാൽ വലിയൊരു ആശ്വാസമാണ് അലക്കലിൽ നിന്ന് മോചനം കിട്ടിയത്. അല്ലെങ്കിൽ പാപ്പി എണീക്കണതിന് മുന്നേ നമ്മൾ പുറത്ത് പോയി അലക്കണം, അല്ലെങ്കിൽ രോഷി വന്നിട്ട് വേണം നമുക്ക് അലക്കാൻ. ഇപ്പോൾ അതിൻ്റെ ഒരു ആവശ്യമില്ല. പാപ്പി ഇവിടെ ഉണ്ടെങ്കിൽ നമ്മുടെ തൊട്ടടുത്തായതുകൊണ്ട് നമുക്ക് വേഗം അലക്കാൻ ഉള്ളൊരു ഇത് കിട്ടിയത് തന്നെ വലിയ ഭാഗ്യമായിട്ട് വിചാരിക്കണം എന്തായാലും. അപ്പോൾ ആ തുണിയൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഉണങ്ങാനിട്ടുണ്ട്. പിന്നെ അവിടെ എന്തിനാ ആ പട്ട ഇട്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അവിടെ മുളക് തൈ വെച്ചിട്ടുണ്ട്. അയ്യോ, കോഴിനെ കൊണ്ട് ഒരു രക്ഷയുമില്ല. കോഴി വന്നിട്ട് നല്ല വെയിലല്ലേ, അപ്പോൾ ഈ പച്ചപ്പൊന്നും കിട്ടാത്ത കാരണം മുളക് തൈനെ വന്നിട്ട് ഇങ്ങനെ കൊത്തി തിന്നിട്ട് എല്ലാം തിന്നിട്ട് ആ തണ്ട് മാത്രം ബാക്കിയുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ പട്ടയൊക്കെ വെച്ചിട്ട് വെള്ളം തെളിച്ച് കൊടുക്കാറാണ് പതിവ്. രോഷി രാവിലെ ആയി ഒരു ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ പിച്ച് പ്ലേറ്റിലൊക്കെ ഇട്ടിട്ട് പാപ്പിക്ക് കഴിക്കാൻ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളിങ്ങനെ ഓരോന്നെടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അവിടെ ഇരുന്നിട്ട് പാപ്പി സൂപ്പർ പാപ്പി അമ്മയ്ക്ക് താ എന്ന് പറഞ്ഞപ്പോൾ തരില്ല തരില്ല എന്നൊക്കെ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടെണ്ണം എടുക്കും, ഒരെണ്ണം താഴെ പോവും, ഒരെണ്ണം വായിൽ പോവും. എന്നാലും അങ്ങനെയെങ്കിലും വായിൽ പോവുമല്ലോ, കഴിക്കാൻ പഠിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ട് അവിടെ അടുത്ത് തന്നെ ഇരിക്കണ്ട, ആളുടെ അടുത്ത് തന്നെ ഇരിക്കണ്ട. ഇങ്ങനെ ആകുമ്പോൾ അവൾ തല ചരിച്ച് വെക്കില്ല, കുറച്ച് നേരം തല നൂർത്തി വെക്കുകയൊക്കെ ചെയ്യുമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ എന്താ പറയുക സൈഡ് ചേർത്തിട്ട് അങ്ങനെ ഇരുത്തിയിരിക്കണത്. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങളുടെ കളിയും ചിരിയും അങ്ങനെയൊക്കെ ആയിട്ട് പോകും. ഇനിയിപ്പോൾ രോഷി വരുന്നവരെ ഞങ്ങൾ ഈ ഹാളിൽ രണ്ടുപേരും കൂടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് സമയം പോണത് അറിയില്ല. എന്തായാലും പാപ്പിൻ്റെ കാലൊഴിഞ്ഞു കൊടുത്തിട്ടും പാപ്പിക്ക് കഥ പറഞ്ഞു കൊടുത്തും പാട്ട് പാടിക്കൊടുത്തും അങ്ങനെ പോകും. സമയം പോകണില്ലേ ചോദിച്ചാൽ സമയം പോണത് അറിയില്ല. എത്ര പെട്ടെന്ന് പോകണമെന്നുള്ളത് നമുക്കറിയില്ല. അത്രയും തിരക്കായ ജീവിതമായിരിക്കും പാപ്പിൻ്റെയും അമ്മേൻ്റെയും.
വെള്ളം കുടിച്ചു. ഇനിയിപ്പോൾ ഗ്ലാസ് വേറെ ആരും കണ്ടില്ല എന്ന് സങ്കടപ്പെടണ്ട. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ് എറിയലും കഴിഞ്ഞു. ഓരോ സമയം ഗ്ലാസ് എറിയണില്ല, അങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് മിണ്ടാതെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ തന്നെ തരുന്നുണ്ട്. ഓരോ സമയം ആൾ അത് എറിയാൻ വേണ്ടി മാത്രമായിട്ട് വെള്ളം കുടിക്കാറുമുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ദാ തുണി വീശി കളിക്കാൻ പതിവായി. തുണി വീശി കളിക്കലായി. നമ്മൾ പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ പാപ്പി വെള്ളം കുടിച്ചാലും ഭക്ഷണം കഴിച്ചാലൊക്കെ ഡ്രസ്സ് മാറ്റി കൊടുക്കണം. വെള്ളം കുടിച്ചാൽ ചിലപ്പോൾ പകുതി മേലെ കൂടെ ഒഴിച്ചു വിടും. അപ്പോൾ അത് മാറ്റി കൊടുക്കണം. അങ്ങനെ ഒരു ദിവസം 2 3 4 ഡ്രസ്സൊക്കെ ഒരു വൈകുന്നേരത്തിൻ്റെ ഉള്ളിലൊക്കെ ആവാറുണ്ട്. 4ഉം 5ഉം അവളുടെ ഇതുപോലെ ഉണ്ടാവും. ഓരോ ദിവസം ഓരോരോ രീതിക്കായിരിക്കും. ആ ഷോൾ കൊണ്ട് വീശിയപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മുടെ തോർത്തെടുത്തിട്ട് വീശി വീശി കളിക്കുകയായിരുന്നു ആൾ. ഭയങ്കര വീശലാണ്. അതിൻ്റെ ഇടയിൽ കൂടെ അച്ഛനെ ചോദിക്കേണ്ടത്, രോഷിനെ ചോദിക്കേണ്ടത്, അങ്ങനെ ഓരോരോ ആൾക്കാരിനായിട്ട് അവരെവിടെയെന്നൊക്കെ ചോദിക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ 2 മണിയായി ചോറുണ്ണാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ മീൻകറി ചൂടാക്കിയിട്ടുണ്ടായിരുന്നില്ല. മീൻകറിയും മിഞ്ഞാന്ന് നമ്മൾ ചക്ക വെച്ചിട്ടുണ്ടായിരുന്നു, ഇടിച്ചക്ക തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൂട്ടി നമ്മൾ ചോറുണ്ണാൻ വേണ്ടി പോവാണ്. പാപ്പി ഇവിടെ സങ്കടത്തോടെ ഇരിക്കണം. ഞാൻ ചോറെടുക്കാൻ വേണ്ടി അടുക്കളയ്ക്ക് ഇവിടെ ഇരുത്തിയിട്ട് പോയതിൻ്റെ സങ്കടമാണ്. അപ്പോൾ ചോറ് കൊടുക്കണ സമയത്ത് വായ തുറക്കണില്ല. ഇതൊരു എപ്പോഴും ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് വായിൽ കുഞ്ഞു വാവകൾക്ക് കൊടുക്കും പോലെ ഇങ്ങനെ കൊടുത്താൽ സന്തോഷമാണ് ആൾക്ക്. അപ്പോൾ ചിരി വരും ആൾക്ക്, ഭയങ്കരമായിട്ട് ചിരിയൊക്കെ വരും. അങ്ങനെ കഴിക്കും. അത് കുറച്ച് നേരം ഒരു 2-3 വായൊക്കെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ എന്താ പറയുക തുരുകി തുരുകി കൊടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ആൾ കഴിക്കും. ഒരു 4-5 വായൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ മതി പറയും. പിന്നെ മീൻ കറി ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ആൾക്ക് ഇഷ്ടമാണ്. ചക്ക തോരനും ഇഷ്ടമാണ്. പച്ചക്കറികളും അത്യാവശ്യം പച്ചക്കറികളൊക്കെ പാപ്പി കഴിക്കും. അപ്പോൾ ഇനി ചോറൊക്കെ ഉണ്ടിട്ട് വേണം ഞങ്ങൾ. രോഷിനി നോക്കിക്കൊണ്ടിരിക്കും. രോഷി വരാനാകുമ്പോൾ ഇവിടെ ഇരുന്നിട്ട് പറയും, അമ്മ ചായ, അമ്മ ചായ, ചേച്ചി, അമ്മ ചേച്ചി എന്നൊക്കെ പറയും. അപ്പം രോഷി വരാറായി, ചായ വെക്കാൻ പറയാണ് അവൾ. അപ്പോൾ രോഷിയാണെങ്കിൽ ചായ എപ്പോഴെങ്കിലും കുടിക്കുള്ളൂ, ചായ എപ്പം ഇല്ല. അപ്പോൾ അവൾ പറയും എനിക്ക് ചായ വേണം പറയും. അതുവരെ ചായ വേണം പറയില്ല. അതിൽ ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് കുറച്ച് നേരം കളിയും ചിരിയൊക്കെ കഴിഞ്ഞ ശേഷം പോയി ചായയൊക്കെ വെച്ചിട്ട് വന്നു. ചായ നല്ല ചൂടുണ്ട്. അപ്പോൾ പാപ്പിക്കാണെങ്കിൽ ചായ കൊടുക്കാതിരുന്നാൽ നമ്മൾ കുടിക്കുന്ന സമയത്ത് അവൾക്കും ചായ നിർബന്ധമായിട്ടും വേണം, അല്ലെങ്കിൽ അവൾ വഴക്കുണ്ടാക്കും. അപ്പോൾ ഞാൻ വേഗം ചായ നന്നായി ആറ്റി അവൾക്കുള്ള കപ്പിലെടുത്തിട്ട് ഫാനിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ആറാൻ വെക്കും. എന്നിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരുമിച്ചിരുന്ന് കുടിക്കുന്നു. രോഷിക്ക് ചായ വെച്ചിട്ടുണ്ട്, പക്ഷെ രോഷി ചായ കുടിക്കുമോ കുടിക്കില്ലയോ എന്നൊന്നും നമുക്ക് അറിയില്ല. അപ്പോൾ ഇനി ചായ കുടിച്ച് കഴിഞ്ഞാൽ ഇതോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പോഴും ഒരുപാട് ലെങ്തായി വീഡിയോ. ഓരോ ദിവസങ്ങളും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ് കഴിഞ്ഞു പോണത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേ കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ എന്താ പറയുക ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത്. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് നടക്കണമെന്ന് വെച്ചാൽ അതെല്ലാം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നതാണ് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നാളേക്ക് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ okay, tata, bye bye, see you. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അവിടെ പാപ്പി പാട്ടൊക്കെ ഭയങ്കരമായിട്ട് പാടി തകർക്കുന്നുണ്ട്. തിക്കാ തിക്കാ പാടുണ്ട്, അച്ഛനെ വിളിക്കുന്നുണ്ട്, കൂവുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ രോഷിയും പാപ്പിയും കൂടി ചായ കുടിച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. Okay, bye.